പരിശുദ്ധ ഖുർആൻ നമ്മുടെയൊക്കെ ഈ ജീവിതം നരകത്തിൽ നിന്നും മോചനം ലഭിച്ച് സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നമുക്ക് കാണുവാൻ കഴിയും നരകത്തെപ്പറ്റി പറയുന്നിടത്ത് ഫഅൻദർതുക്കും നാറൻ തലല്ലാ, ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നരകത്തെ പരാമർശിക്കുന്ന ആയത്തുകൾ കേൾക്കുമ്പോഴും ഓതുമ്പോഴൊക്കെ നമ്മൾ അള്ളാഹുവിനോട് തേടണം എന്നുള്ളതാണ്. നരകത്തിൽ നിന്ന് മോചനം തേടണം നമ്മൾ. സ്വർഗത്തെ പരാമർശിക്കുന്ന ആയത്തുകളാണെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമ്മൾ സ്വർഗത്തെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം എന്നുള്ളതാണ്. മൂന്ന് തവണ അള്ളാഹുവിനോട് നരകത്തിൽ നിന്നും മോചനം തേടുകയാണെങ്കിൽ നരകം അള്ളാഹുവിനോട് പറയും, അവനെ എന്നിൽ പ്രവേശിപ്പിക്കരുതേ എന്ന്. മൂന്ന് തവണ നമ്മൾ അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുകയാണെങ്കിൽ സ്വർഗം അള്ളാഹുവിനോട് പറയും, അവനെ എന്നിൽ പ്രവേശിപ്പിക്കണേ എന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ അള്ളാഹു പറയും, ഫഅൻദർതുക്കും നാറൻ തലല്ലാ, ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകിയിരിക്കുന്നു. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖ, ഏറ്റവും ദുഷ്ടനായ വ്യക്തിയല്ലാതെ അതിൽ പ്രവേശിക്കുകയില്ല. നരകത്തേക്ക് പോണെങ്കിൽ ഏറ്റവും വലിയ ദുഷ്ടനെ അതിൽ പ്രവേശിക്കുകയുള്ളൂ. അല്ലദീ കദ്ദബ വതവല്ലാ, നിഷേധിച്ച് തള്ളുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്തിട്ടുള്ള ആ ഒരു ദുഷിച്ച വ്യക്തി അവനാണ് നരകത്തിൽ പ്രവേശിക്കുക.